നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കാൻ നിയമസഭ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പാസാക്കി 16 വർഷം കഴിഞ്ഞിട്ടും വയൽ നികത്തൽ വ്യാപകം. 2008 ഓഗസ്റ്റിൽ തയ്യാറാക്കിയ നെൽവയലുകളുടെ ഡേറ്റാ ബാങ്കിൽ വയലല്ലാത്ത ഭൂമി ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോം 5 അപേക്ഷ നൽകി അതിൽ നിന്ന് ഒഴിവാക്കാമെന്ന വ്യവസ്ഥയുടെ മറവിലാണ് നികത്തൽ. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 1 ലക്ഷത്തോളം അപേക്ഷകൾ തീർപ്പാക്കി. 1.5 ലക്ഷം അപേക്ഷകൾ RDO ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്നു. ഒഴിവാക്കലിന് ഒത്താശ ചെയ്യാൻ മാഫിയ സജീവമാണ്. കൃഷി ഓഫീസർ കൺവീനറും വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് പ്രസിഡന്റ്, പ്രസിഡന്റ് നാമനിർദ്ദേശം ചെയ്യുന്ന 3 കർഷകർ എന്നിവരുൾപ്പെട്ട പ്രാദേശികതല നിരീക്ഷണ സമിതിക്കാണ് ഫോം 5 അപേക്ഷകരുടെ പ്രധാന ചുമതല. നിയമം പ്രാബല്യത്തിൽ വന്ന 2008-ന് മുൻപ് നികത്തിയ നെൽവയലുകൾ മാത്രമാണ് ഡേറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കാൻ അർഹതയുള്ളത്. പക്ഷേ സമീപകാലത്ത് നികത്തിയ ഭൂമി പോലും ഫോം 5 അപേക്ഷ നൽകി ഒഴിവാകുന്ന സ്ഥിതിയുണ്ട്. ഡേറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി കിട്ടാനുള്ള ഫോം 5 അപേക്ഷയിൽ നടപടി സ്വീകരിക്കാൻ പ്രാദേശികതല നിരീക്ഷണ സമിതിയുടെ റിപ്പോർട്ടിന് പകരം കൃഷി ഓഫീസറുടെ റിപ്പോർട്ട് മതിയെന്ന് കഴിഞ്ഞ മാർച്ചിൽ റവന്യൂ വകുപ്പ് സർക്കുലർ ഇറക്കുകയും ചെയ്തു. വയലിൽ രണ്ടോ അതിലധികമോ തെങ്ങിൻ തൈകൾ നേരത്തെ കൂന പിടിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ അത് വലിയ തെങ്ങായി മാറും. ഇടയ്ക്കുള്ള കുറച്ച് സ്ഥലം നികത്തിയ ശേഷം തെങ്ങ് ചൂണ്ടിക്കാട്ടിയാണ് നെൽവയലല്ല എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഒഴിവാക്കി കിട്ടുന്ന ഭൂമി പിന്നീട് തരംമാറ്റത്തിനുള്ള അപേക്ഷ നൽകി വേണം റവന്യൂ രേഖകളിൽ നിന്നും മാറ്റം വരുത്താൻ.